എല്ലാവരും ഉണ്ട്. ദാ വണ്ടിയിൽ ഇങ്ങനെ എന്താ പറയാ അടക്കി വെച്ചേക്കാണ്, എല്ലാരും സെറ്റാക്കി വെച്ചേക്കാണ്.
അടക്കി പറക്കി വെച്ചേക്കാണ്.
വണ്ടിയിലാവുമ്പോ അറിയാലോ എന്തായാലും ഒരു യാത്രയിലാണ്. ദേ നമ്മുടെ സാരഥി വണ്ടി ഇങ്ങനെ വളരെ ഗൗരവത്തോടുകൂടി ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോകരുത്.
ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോയാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, വളരെ ഷോർട്ട് ട്രിപ്പാണ് അല്ലേ? അപ്പൊ എവിടേക്കാണെന്നല്ലേ ഞാൻ വിവരിക്കാൻ വന്ന്. പ്രകൃതി ഭംഗി, മഴ, വെള്ളച്ചാട്ടം, ഇതെല്ലാം കൂടി മല, ഇതെല്ലാം കൂടി ഒത്തിണങ്ങിയ ഒത്തിണങ്ങിയ ഒത്തുണങ്ങിയ പോയി ഒത്തിണങ്ങിയ കണ്ണൂരിലൊരു ക്ഷേത്രം ഏതാ?
മല. അതെ,
ഏ ഒന്ന് പറ പെട്ടെന്ന്, അറിയാവുന്നവരുണ്ടെങ്കിൽ വേഗം പറ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. എവിടെയാ? നമ്മുടെ kottiyoor.
നമ്മുടെ kottiyoor Vaishakha Mahotsavam തുടങ്ങിയിട്ടുണ്ട്.
അതന്നെ, kottiyoor Vaishakha Mahotsavam നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മള് അവിടത്തേക്കാണ് പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടിട്ടുള്ളൂ. നമുക്ക് ഇതാ ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റും ഉണ്ട് യാത്രയിൽ കേട്ടോ. അറുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ നാറാത്തുനിന്ന് കൊട്ടിയൂരേക്ക്. അപ്പോൾ എന്തായാലും യാത്രയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോ നമുക്ക് വഴിയെ അങ്ങനെ കാണാം അല്ലേ?
അതെ,
വഴിയെ കാണാം. ഇതാ നമ്മളെ സ്കൂള്.
യെസ്.
വഴിയെ കാണാം.
നമ്മള് ഞാൻ സന്ധ്യച്ചെല്ലാം പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ച സ്കൂള് കാക്കടുത്ത സന്ധ്യച്ചി.
ആ, ഞാൻ വിചാരിക്കണത് ഇന്ത്യയാണെന്ന്, എനിക്ക് ഓർമ്മയില്ല.
അല്ല, നിങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞോ, പഠിച്ചതെന്ന് പറയരുത്.
ഏ
ആ സ്കൂളെന്ന് പറഞ്ഞോ.
വളർന്നത്, കളിച്ച് വളർന്നത്,
ഇതാണ് നിഗിയെല്ലാം പഠിച്ച സ്കൂൾ കേട്ടോ, കാണിച്ചു തരാം.
ഇതാ Kannadiparamba government higher secondary school.
ഇതായി കാണുന്നത് Kannadiparamba government higher secondary സ്കൂളിലാണ് നിഗിയൊക്കെ നിഗിയൊക്കെ വെറുതെ പോയത്.
ഞാനും സനിതേച്ചി. ഞാനും
പഠിച്ചതെന്ന് പറയാൻ പറ്റില്ല, വെറുതെ പോയത്, കളിച്ചു വളർന്നത്, അങ്ങനെ പറ,
കളിച്ച് വളർന്നത്, കളിസ്ഥലം.
കളിസ്ഥലം. അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങനെ കാഴ്ചകൾ കാണാം. റെഡി? ഓക്കെ. അങ്ങനെ നമ്മള് മട്ടന്നൂര് എത്തിയേട്ടാ. മട്ടന്നൂര് ടൗൺ, മട്ടന്നൂർ പോലീസ് സ്റ്റേഷനായി കാണുന്നത് കേട്ടോ. പോലീസ് സ്റ്റേഷൻ, മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ എത്തി. ഇനി നമുക്ക് എത്ര കിലോമീറ്റർ? ഇനി ഒരു നാപ്പത്തൊന്ന് കിലോമീറ്റർ കൂടി ബാക്കിയുണ്ട്. ചെറിയ മഴക്കാറുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
മഴ പെയ്യണം.
അശോക ലൈലൻഡിന്റെ പുറകെ ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. പേരാവൂർ ടൗൺ എത്തിയേട്ടാ നമ്മളങ്ങനെ. ഇതാണ് നമ്മുടെ പേരാവൂർ ടൗൺ. അളിയ അടുത്തോട്ട്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എന്താളിയാ വഴി അറിയില്ല അളിയാ. അളിയൻ എന്താളിയാ ബോർഡ് വെച്ചിട്ട് കാണുന്നില്ല, വായിക്കുന്നില്ല അളിയൻ. പേരാവൂർ ടൗൺ ആണ് കേട്ടോ. പേരാവൂർ ടൗണിൽ നിന്ന് നമ്മളിതേ kottiyoor.
അമ്പാനെ ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ?
ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
ശ്രദ്ധിക്കൂ അമ്പാനെ.
എന്താ പാപ്പു?
അണ്ണാ നൈസ്.
ആ ശ്രദ്ധിക്കുന്നുണ്ടാണ്, അടിപൊളി. പേരാവൂർ ടൗണിൽ കൂടി നമ്മൾ kottiyoor ലക്ഷ്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാരൻ. നിഗി ആഗ്രഹിച്ച പോലെ മിക്കവാറും മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ദൈവമേ.
നോക്കിക്കോ, മഴയെങ്ങാനും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിഗിക്ക് ഞാൻ എന്തെന്നെ ആയാലും കൊടയോ ഒന്നും കൊടുക്കൂല. നിഗിനെ മഴയത്തങ്ങ് നിർത്തും. എന്നിട്ട് അവസാനം താടി തല്ലണം നിഗിടെ ഇങ്ങനെ ഓപ്പേ ഓപ്പേ അങ്ങനെ താടി തല്ലുന്ന പറയുമ്പോ മഴയത്ത് നിർത്തണ ദിവസം കൊടുന്നു.
പിന്നില്ലേ
മഴ പെയ്താല് നല്ല മഴ കേട്ടാ. മഴ വേണം മഴ വേണമെന്ന് നിഗി പറഞ്ഞിട്ട് ദേ സന്തോഷമായി. ഒരു പൂ ചോദിച്ചിട്ട് ഒരു പൂക്കാലം. ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രകൃതി ഭംഗിയും മഴയും എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു സംഭവമായി പോയി. ഇത് മറ്റേ ഇളനീര് കൊണ്ട് പോകുന്നുണ്ടാ, കൊട്ടിയൂർക്ക് ഇളനീര് കണ്ട. നല്ല മഴ കേട്ടാ. kottiyoor വരുമ്പോ മഴ വേണമെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി മഴയും. ഇവിടെ എല്ലാരും കൂടി എങ്ങനെയൊക്കെയോ കേറി അല്ലേ? ഇങ്ങനെ സമാധാനമായില്ലേ നിനക്ക്?
ഏ മഴയെ മഴയെ മഴേ നാളെക്കാലത്ത് മഴ.
അല്ല, നല്ല മഴയത്ത് നമ്മളിത് കഞ്ഞിയാണ് കുടിക്കണത് കേട്ടോ. ഇതാ നല്ല കപ്പ, കഞ്ഞി, പയറ്, അച്ചാറ്, ചമ്മന്തി. ആഹാ, നല്ല മഴ, അടിപൊളി അല്ലേ?
നല്ല മഴ, പൊളിയാ.
അപ്പൊ ഇത് കഴിച്ചിട്ടാണ് നമ്മൾ എന്തായാലും പോവാൻ വേണ്ടി പോകുന്നത്.
അതെ, പോവാൻ വേണ്ടി
അടിപൊളി. അങ്ങനെ ഞങ്ങളതാ നമ്മുടെ kottiyoor പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയല്ലേ. അത്യാവശ്യം ചെറിയ മഴയെല്ലാം ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം ഉണ്ടായില്ല. ഞങ്ങളിങ്ങനെ ഫുൾ കറങ്ങി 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 അവസാനം ഒരു സ്ഥലം കിട്ടി നമുക്കല്ലേ.
മഴ വേണ്ടായിരുന്നു.
മഴ ഉണ്ടാവട്ടെ, എനിക്ക് ഒരു വൈബല്ലേ അല്ലേ?
അതെ, മക്കളുള്ളോണ്ടേ ഉള്ളു പ്രശ്നം, വേറെ
കുഴപ്പമില്ല, കോട്ടൊക്കെ ഇട്ട് കൊടുക്കാം അവർക്ക്. ചെല്ലി ആര് സെറ്റ് ആയിട്ടുണ്ട്. നന്ദു ദുർഗനൊക്കെ ദുർഗ കോട്ട് കുറച്ച് വലുതായി പോയി.
ഹായ്, നല്ല വെയില് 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 കാലാവസ്ഥ മാറിട്ടാ.
വെയിലായി, അപ്പൊ പെട്ടെന്ന് വെയിലായി. ഇതുണ്ടോ, നമ്മള് വന്നവിടെ പെട്ടെന്ന് വെയിലായി.
നമ്മളല്ലേ കാലുകുത്തിയാ പിന്നെ വെയില് വരും.
ഇന്ദ്രനെ സെറ്റ് അടിപൊളി ജാക്കറ്റായി.
ഞാനും
എന്താണ് ഇത്?
അങ്ങനെ ഞങ്ങളതാ നമ്മുടെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിൻ്റെ മണ്ണിലേക്ക് കടന്നു കേട്ടാ. വെറുതെ പറഞ്ഞതല്ല പ്രകൃതി ഭംഗിയെന്ന്. കണ്ടില്ല എന്താ ഒരു ഭംഗി കാണാൻ. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴി മാറി. ആ കാണുന്നതായിരുന്നു പാലം. നമ്മൾ വന്നത് ഈ വഴിയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊരു നടത്തം നല്ലതാണല്ലോ. ഇതിലെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അച്ഛനെന്തായാലും അതിലെ നടന്ന് ഈ പാലം കയറി ഇങ്ങനെ വരുന്നുണ്ട്. പാലവും എല്ലാം പാലത്തിൻ്റെ മേലെയും ആ ഓലയൊക്കെ മേഞ്ഞ് നല്ല ഭംഗിയായിട്ടാ. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ ക്യൂവിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. നല്ല ക്യൂ ഉണ്ട് കേട്ടോ. എല്ലാവരും ക്യൂവിലൊക്കെ നിന്ന് ചെറിയ ഉറക്കം വരുന്ന പോലെയൊക്കെ ആയിട്ടുണ്ട്. മുകളിൽ കണ്ട ഓല കൊണ്ടുള്ള ആ ഒരു പന്തലുകളാണ് കംപ്ലീറ്റ് ആയിട്ട് കേട്ടോ. ആ ഒരു യാഗത്തിൻ്റേതായിട്ടുള്ള ആ പ്രതീതി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഓല കൊണ്ടുള്ള പന്തലും ഓല കൊണ്ടുള്ള ക്ഷേത്രവും എല്ലാം താൽക്കാലികമായിട്ട് കെട്ടുന്നതാണ് കേട്ടോ kottiyoor. എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ വെറുതെ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ വന്ന സമയം അവിടെ ശീവേലി നടക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ടാണ് അത്രയും തിരക്കും ആളൊക്കെ ഉണ്ടായിരുന്നത്. എനിക്കിവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ മനസ്സിലെന്താ ഓർമ്മ വരണമെന്ന് അറിയാമോ? നമ്മുടെ ദാസേട്ടൻ പാടിയ ആ പാട്ടാണ് കേട്ടോ. ഇരുകര തൊട്ടാലെ ഇഹ പരജീവിതം പുഴ നീന്തി കേറുവാനാകൂ, അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലെ ഇക്കരെ അപ്പനെ കാണാവൂ. ഇരുകര തൊട്ടാലെ ഇഹ പരജീവിതം പുഴ നീന്തി കേറുവാനാകൂ, അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലെ ഇക്കരെ അപ്പനെ കാണാവൂ.
ചേട്ടേ, പറ്റിയ മഴയും വെയിലും എല്ലാം
അടിപൊളി.
ഇവിടെ ഇങ്ങനെ അതാ ഒരുപാട് കല്ലുകൾ ഇങ്ങനെ വെച്ച് കൂട്ടിയേക്കുന്നുണ്ടാ. ഇത് ഓരോരോ ആളുകളിങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് വെക്കുന്നതാണ് കേട്ടോ. വീടാവാനും അതുപോലുള്ള വീടാണെന്നാണ് മെയിനായിട്ട് കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ kottiyoor യാത്ര അടിപൊളിയായിരുന്നു അല്ലേ? ചെറിയൊരു ഓണക്കളി സ്റ്റെപ്പ് എല്ലാം വെച്ച് നമ്മള് അത് ഇൻസ്റ്റയിലുണ്ടാവും അല്ലേ? സ്ഥിരം സ്റ്റെപ്പ് ആയതുകൊണ്ട് നമ്മുടെ അതുകൊണ്ട് ഫേസ്ബുക്കിൽ ഇട്ടില്ല, ഇൻസ്റ്റയിലുണ്ടാവും.
എനിക്ക് സ്ഥിരം സ്റ്റെപ്പ് തന്നെ.
കുളിക്കാൻ പോന്നു.
ആ എന്നാലും നിർത്തില്ല.
എന്നാലും നിർത്തൂല.
നോക്കിയേ സ്ഥലം നോക്കിയേ, അടിപൊളിയല്ലേ? വാവ് സൂപ്പർ. കോട മൂടിയിട്ടല്ലേ, കോട മൂടിയ മലനിരകൾ.
ആ
നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോട മൂടിയ മലനിരകൾ, പ്രകൃതി ഭംഗിയായ സ്ഥലം, അടിപൊളി വൈബ്, എല്ലാം മഴ എല്ലാം കൂടി അടിപൊളി യാത്ര അല്ലേ?
മഴ.
അപ്പം നമ്മളതാ നേരത്തെ പാടിയ പോലെ തന്നെ അക്കരെ കൊട്ടിയൂരിൽ നിന്ന് ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവേണ്ട. അച്ഛനങ്ങനെ ഞങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകി മുന്നേ നടക്കുന്നുണ്ട് കേട്ടാ. പിന്നെ പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളും. ദേ ഈ കാണുന്നതാണ് ഓടപ്പൂവ് കേട്ടാ. കൊട്ടിയൂരിലെ ഏറ്റവും പ്രധാനമായിട്ടൊരു സംഭവമാണ് ഓടപ്പൂവ്. ഇത് വാങ്ങിയിട്ട് നമ്മുടെ വണ്ടിയിലും വീട്ടിലൊക്കെ തൂക്കിയിടും. അങ്ങനെ നമ്മളതാ ഇക്കരെ kottiyoor ക്ഷേത്രത്തിലേക്ക് കയറാൻ വേണ്ടി പോവേണ്ട. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടാ.
എല്ലാവരും ഉണ്ട്. എന്തായാലും സന്തോഷം.
നമ്മളിങ്ങോട്ട് വരുമ്പോൾ കാറിൽ കഴിഞ്ഞ് പായുന്നുണ്ടായി.
ആ നമ്മള് അങ്ങനെ അങ്ങനെ നോക്കി നോക്കി വന്നു. ഇതിന്റെ ഇതിന്റെ ഒരു ഈ ഇളനീരിന്റെ ഒരു ഐതിഹ്യം എന്താ ശരിക്കും?
ഇളനീരിൻ്റെ നമ്മുടെ ശിവന്റെ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് രാത്രി ഇളനീർ വെപ്പ്, നാളെ ഇളനീരാട്ടം.
ആ ശമിപ്പിക്കാൻ വേണ്ടിട്ടാണ്. അപ്പൊ ഇന്ന് രാത്രി ഇളനീര് വെച്ചിട്ട് ആ നാളെ ഇപ്പൊ നല്ല ആളായിരിക്കും അല്ലേ, തിരക്കായിരിക്കും അല്ലേ? എന്തായാലും സന്തോഷം. ശരി.
അങ്ങനെ ഞങ്ങൾ ഇക്കരെ കൊട്ടിയൂരും തൊഴുതിറങ്ങിയേട്ടാ. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ക്ഷേത്ര ദർശനം അങ്ങനെ പൂർണ്ണമാവേണ്ട. അടുത്ത വർഷം വരാൻ വീണ്ടും ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ മുളയരി പായസം കേട്ടോ, മുളയരി പായസം ഒരെണ്ണം നോക്കട്ടെ. അളിയൻ എന്തായാലും വാങ്ങാനുള്ള തയ്യാറെടുപ്പില്ല.
ഞാൻ ഇതുവരെ കുടിച്ചില്ല.
ഞാൻ കുടിച്ചിനെ, നല്ലതാണ്.
മുളയരി പായസം.
അളിയൻ I love മുളയരി പായസം കണ്ടാ ഗ്ലാസ് മേലുണ്ട്. എങ്ങനെയുണ്ട്?
ഉം കാണിച്ചു കൊടുത്ത പായസം അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ? ഏ അപ്പൊ എല്ലാം കഴിഞ്ഞ് നമ്മളിതേ
ഒരു കാര്യം പറയട്ടെ, നമുക്ക് വെള്ളത്തിൽ കുളിക്കാൻ കഴിയില്ല.
അയ്യോടാ. അപ്പൊ എന്തായാലും നമ്മുടെ kottiyoor യാത്ര അങ്ങനെ ദേ ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ് അല്ലേ? അപ്പൊ അതന്നെ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരെ കാണാൻ വേണ്ടി പറ്റി.
ഒരുപാട് പേരെ കാണാൻ വേണ്ടി പറ്റിയേട്ടാ. അത് ഇവിടെ വന്നോണ്ട് കണ്ണൂര് മാത്രമുള്ളവരല്ല കേട്ടാ, കൊറേ ആൾക്കാരെ കാണാൻ പറ്റി. ഇവിടെ നിന്നല്ലോ ആൾക്കാർ വന്നിട്ടുണ്ടായി, തൃശ്ശൂര്, മലപ്പുറം, അങ്ങനെ കൊറേ സ്ഥലത്തുനിന്ന്.
അതെ അതെ അതെ, എല്ലാരെയും കാണാൻ വേണ്ടി പറ്റി. നല്ല അടിപൊളി മലനിരകൾ, മലനിരകൾക്ക് താഴെ ഞങ്ങൾ.
അതെ,
അങ്ങനെ ഞങ്ങൾ ഈ മലനിരകളിൽ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ?
പോവുകയാണ് ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും
അപ്പോ ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും
സജീഷിനോടൊപ്പം
ക്യാമറാമാൻ സജീഷിനോടൊപ്പം.
Vlog for you team.
Vlog for your team.
അതെ.